ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അച്ഛനൊക്കെ ഒരു പ്രോഗ്രാമുണ്ട്. പുത്തൂർ മൈലംകുളം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ് പ്രോഗ്രാമുള്ളത്. മയൂരം സ്കൂൾ ഓഫ് ഡാൻസിന്റെ പ്രോഗ്രാമാണ്. അതിന് പോകാനായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ തത്രപ്പാടാണ് നിങ്ങൾ കണ്ടത്. ബാഗ് പിടിച്ചിട്ട് അജു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. കുറച്ച് ദൂരം ഞങ്ങൾക്ക് ഇനി നടന്നു വരാനുണ്ട് കേട്ടോ. ഈ ബസ്സിൽ കയറാനായിട്ട് സജിത്തിനകത്താണ് കയറിയത്. ഞാനും അച്ഛനും കൂടെ ഇവിടെ മത്തങ്ങാമുക്കെന്ന് പറയുന്നൊരു ജംഗ്ഷനിൽ നിന്ന് കയറി. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ഇതെന്ന് വെച്ചാൽ കൊച്ചാലുമൂടെന്ന് പറയുന്നതാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ് അതിലല്ല പോകുന്നത്. ഇത് നേരെ അങ്ങ് പുത്തൂർ പോകുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് പെരുമ്പുഴ വഴി അങ്ങ് നേരെ പുത്തൂർ പോകാം. ഇവിടുന്ന് ഡാൻസ് സ്കൂളിലുള്ള ബാക്കി കുട്ടികൾ, അതായത് അവളുടെ ഫ്രണ്ട്സ് വൈദേഹിയും വൈഷ്ണവിയും കയറി. പിന്നെ ചേച്ചിയുണ്ട്, ശാന്തി ചേച്ചിയുണ്ട്. അതാണ്ട് ഇതാണ് വൈഷ്ണവി, ആദ്യം കയറിയത് വൈദേഹി. ഇത് ശാന്തി ചേച്ചിയാണ്. വൈദേഹിയും ആച്ചിയും കൂടെ പോയി ഒരിടത്തിരുന്ന്, വൈഷ്ണവി എന്റെ അടുത്ത് ഇരുന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഇരുന്ന് പോവുകയാണ്. ഇനി ആശുപത്രി മുക്കിൽ എത്തുമ്പം അവിടുന്ന് ഒരു ടീം കയറാനുണ്ട്. അവിടെ ഇപ്പം നമ്മൾ പെരുമ്പുഴ കഴിഞ്ഞു. നമ്മളവിടെ മത്തങ്ങാമുക്കിൽ നിന്ന് മോദിമുക്ക് വഴി അങ്ങ് പെരുമ്പുഴ എത്തി. പെരുമ്പുഴ എന്താ ഇപ്പം നമ്മൾ ഇനി കയറുന്നത് ആശുപത്രി മുക്കിലാണ്. നല്ല ആശുപത്രി മുക്കിൽ നിന്ന് കയറി. മോളുണ്ട്, അവൾ ആത്മിക, അവളങ്ങ് ഫ്രണ്ടിൽ പോയിരുന്നു. മറ്റേ അവരെല്ലാം കൂടെ അങ്ങോട്ട് പോയി. ദാണ്ട് ഇത് പ്രീതി ചേച്ചിയാണ്. ചേച്ചി വരുന്നില്ല, ചേച്ചിക്ക് ജോലി ഉണ്ടായതുകൊണ്ട് വൈകിട്ട് 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് എത്തും. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയേക്കുന്ന ഉച്ചയ്ക്ക് 12, 12:30-യുടെ സജിത്തിലാണ് ഞങ്ങൾ കയറിയത്. ഇപ്പം ഞങ്ങൾ ആശുപത്രി മുക്കിലെത്തി. ദാണ്ടെ പുത്തൂരോട്ട് പോവുകയാണ്. നല്ല ഗ്രാമീണ ഭംഗിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്താ പറയുക, വളരെ മനോഹരമാണ് യാത്ര. ഞങ്ങളിപ്പം പുത്തൂർ ചെന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് അടുത്ത മൈലംകുളത്തേക്കുള്ള, അതായത് ഏനാത്ത് ബസ്സിൽ കയറിയാണ് പോകേണ്ടത്. അപ്പോൾ എല്ലാവരും കുട്ടികളെല്ലാം കൂടെ ഫ്രണ്ടിലിരിക്കുകയാണ്. ഞാനും ചേച്ചിയും കൂടെ ഇരുന്നാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പുത്തൂരെത്തി. എല്ലാവരും കൂടെ അവിടെ നിൽക്കണം. 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ ബസ് വരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളത് വെയിറ്റ് ചെയ്യുകയാണ് ബസ്സിനായിട്ട്. എല്ലാവരും കൂടെ റീൽസിനെ കുറിച്ചൊക്കെ തപ്പുവാണ്, പുതിയ റീൽസ് എടുക്കുന്നതിനെ കുറിച്ചും ഒക്കെ നോക്കുകയാണ്. അവരൊരുമിച്ച് കൂടിയാൽ വളരെ രസമാണ്. അങ്ങനെ ഇനിയിപ്പോൾ ദാണ്ടെ നമ്മുടെ അടുത്ത ബസ് അവിടെ നിന്ന് വരുന്നുണ്ട്. അതിൽ കയറി നമ്മൾ മൈലംകുളത്തോട്ട് പോവുകയാണ്. നമ്മുടെ ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് നമ്മൾ മൈലംകുളത്ത് ദേവീക്ഷേത്രത്തിൽ എത്തുന്നത് വരെയുള്ള വീഡിയോസാണ് ഇന്നിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അതിന് ശേഷമുള്ളത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ അടുത്ത വണ്ടിയിൽ കണ്ടോ മൈലംകുളത്തെത്തി. 13 രൂപ പോയിന്റാണ് അവിടുന്ന്. ദാണ്ടെ ക്ഷേത്രത്തിലെത്തി. കുട്ടികളെല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഒരാളും കൂടെ ഉണ്ട്, അനാമികയും കൂടെ വരാനുണ്ട്. ഒരാളല്ല, ഇവർ 9 പേരുണ്ട്. ഇതിൽ ഇപ്പോൾ ഇവിടെ അനാമികയും അവരമ്മയും അവിടെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അവരവിടുന്ന് വരികയാണ്. അവരെ കാണാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അവരിവിടെ വന്നിട്ട് ഞങ്ങൾ നേരെ അങ്ങ് അമ്പലത്തിലോട്ട്, അമ്പലത്തിന്റെ കരയോഗത്തിന്റെ ഹാളാണ്, അവിടോട്ട് പോകും മേക്കപ്പ് ചെയ്യാനായിട്ട്.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ്. ഇതാണ് ഞങ്ങളുടെ ബോർഡ്, മയൂരം സ്കൂൾ ഓഫ് ഡാൻസ്. ഞങ്ങളുടെ നൃത്താധ്യാപകൻ രാജുൽ സാർ അതാണ്. അവരുടെ എല്ലാം ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. അനാമിക അവിടെ നിന്ന് വരുന്നുണ്ട്. പിള്ളേരെല്ലാം അവൾ ഓടി എത്തുന്നുണ്ട് അവരെ കാണാനായിട്ട്. അങ്ങനെ അവരൊക്കെ എല്ലാവരും കൂടെ അവർക്കൊരു ജോളി ട്രിപ്പാണ് ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ. ഈ ഡാൻസ് സ്കൂളിലെ പ്രോഗ്രാമിന് പോകുകയെന്ന് വെച്ചാൽ അവർക്ക് വളരെ ഹാപ്പിയാണ്. അങ്ങനെ എല്ലാവരും അവർ ഹാപ്പിയായിട്ട് നിൽക്കുന്നു. ഇനി അവരുടെ ഒരു ഫ്രണ്ട് അടുത്ത അക്ഷിത എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. അവരും അവരമ്മയും കൂടെ ഇപ്പോൾ അവിടുന്ന് അവരും ബസ്സിലാണ് അവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് അവർ. ഇപ്പം ഞങ്ങൾ നേരെ ഇപ്പം ജിനിതയാണ് അവിടുന്ന് വരുന്നത്. ജിനിതയുടെ കൂടെ അവരുടെ റിലേറ്റീവ്സായിട്ട് രണ്ട് കുട്ടികളൂടെ ഉണ്ട്. കണ്ടേ ഞങ്ങൾ ഇതാണ് അമ്പലം. ഈ അമ്പലത്തിന്റെ സൈഡിലായിട്ടാണ് കരയോഗത്തിന്റെ ഹാളുള്ളത്. അവിടേക്ക് ഞങ്ങളിപ്പോൾ അവിടേക്ക് പോവുകയാണ്. ഞങ്ങളവിടെ ചെന്ന് അവിടോട്ട് ബാഗ് വയ്ക്കുമ്പോൾ തന്നെ അക്ഷിതയും അവരുടെ അമ്മയും വരുന്നുണ്ട്. ഓക്കെ, ഞങ്ങളുടെ ഇപ്പോഴത്തെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ ബാക്കി ഭാഗം വരുന്നുണ്ട്, എല്ലാവരും കാണണം. Okay, thank you.